ഹലോ ഗൈസ്, ഇതാണ് നമ്മളെ വീട്ടിൽ നട്ടിരിക്കുന്ന വ്ളാത്താങ്കര ചീര. ഇത് സ്കൂളിൽ നമ്മൾ കൂട്ടാൻ വെച്ച് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ചോറിനോടെ മിക്സ് ആക്കുമ്പോഴത്തേക്കും ഭയങ്കര സൂപ്പറാണ്. ഇതിനുള്ള വളങ്ങളെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, കോഴിക്കാരം, പിന്നെ ഗോമൂത്രം. വ്ളാത്താങ്കര ചീരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര ചുവപ്പായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊക്കെ നമ്മൾ പഴയ കുട്ടയിലാണ് നട്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന ചീര. നല്ല ചുവപ്പെന്ന് വെച്ചാൽ നല്ല ചുവപ്പ്. പഴയ കുട്ടകളെടുത്തിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ടാണ്, ഈ മണ്ണ് നിറച്ച് ജൈവ വളം ഇട്ടിട്ടാണ് നമ്മൾ വിത്ത് പാകേണ്ടത്. ഈ വിത്ത് പാകും പാകിയിട്ട് മൂന്നാം ദിവസമാണ് ഇത് മുള മുളയ്ക്കാൻ തുടങ്ങുന്നത്. ചീര വിത്തിട്ടാൽ നമ്മൾ അതിന് നനവ് കൊടുക്കണം, എന്നാലേ അത് മുളച്ച് നല്ല വലിയ തൈയാകും. ചീര വിത്തിട്ട് തൈയായ ശേഷം പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൃഷിയിടത്തിൽ ഇളക്കി നടാനാവും. ഇതൊക്കെ ഇളക്കി നടാനുള്ള പ്രായമായി. പച്ചക്കറികളിൽ ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്നതാണ് വ്ളാത്താങ്കര ചീര. എല്ലാവരും വ്ളാത്താങ്കര ചീര നടണം.